എഴുതേണ്ടത് നമ്മൾ എഴുതേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ അലി ഗുരുക്കളുടെ ബന്ധു ആരാണോ അതാണ് എഴുതേണ്ടത് അതാണ് എഴുതേണ്ടത്.
ആ, അതാണ് ഇതിൻ്റെ ബന്ധു. അപ്പൊ ച- ഇത് തെറ്റ് ആവും.
ആ ഇത് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനി ഒരു ഡാറ്റ എൻട്രി ചെയ്യുന്ന ആൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ വോട്ടറുടെ അച്ഛനും കൂടെ ബ്രാക്കറ്റിൽ എഴുതുന്നു.
ആ ഉം. ആ ആ ആ
ഇതെല്ലാം പ്രോജനി ആഡ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ബി എൽ ഒമാർ ഈ ഇത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്.
ആ ആ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദിവസവും എസ് I ആറുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വീഡിയോകളാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ നാല് ദിവസമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പൂരിപ്പിക്കേണ്ട വിധം പറഞ്ഞിരുന്നു. ഇതിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ സിമ്പിളാണ് എങ്കിലും ഗൗരവമുള്ള കാര്യങ്ങളാണ്. അശ്രദ്ധ പിന്നീട് നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ലഭിക്കുന്ന ഫോം എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ളതാണ്. അതിൽ മൂന്ന് കോളങ്ങളാണുള്ളത്. ഒന്നാമത്തേത് വോട്ടറുടെ കാര്യങ്ങൾ തന്നെ പൂരിപ്പിക്കാനുള്ളതാണ്. ജനന തീയതി, ആധാർ നമ്പർ, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, പിതാവിന്റെ പേര്, മാതാവിന്റെ പേര്, അവരുടെ ഐഡന്റി കാർഡ് ലഭ്യമാ നമ്പർ ലഭ്യമാണ് എങ്കിൽ അതൊക്കെയാണ് അതിൽ പൂരിപ്പിക്കേണ്ടത്. പിന്നെ വോട്ടർ രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ ഉള്ള ആളാണ് എങ്കിലാണ് താഴെയുള്ള ആദ്യത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിൽ പൂരിപ്പിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ ഉള്ള അതേ പേര്, അതുപോലെ തന്നെ എപ്പിക് നമ്പർ ലഭ്യമാണ് എങ്കിൽ അത്, അതുപോലെ തന്നെ മണ്ഡലം, ജില്ല, സംസ്ഥാനം, മണ്ഡലത്തിന്റെ നമ്പർ, ബൂത്ത് നമ്പർ, അതുപോലെ തന്നെ ക്രമ നമ്പർ, ഇവയൊക്കെയാണ് ഈ ഒരു താഴെയുള്ള ആദ്യത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ഇനി അത് രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ ഉള്ളവരാണ്. രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ ഇല്ലാത്തവരാണ് എങ്കിൽ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടതായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം ഉള്ളത്.
വോട്ടറുടെ അച്ഛനോ
അമ്മയോ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ട് എങ്കിൽ അവരുടെ പേര് എഴുതണം. അവരും ഇല്ല എങ്കിലാണ് മറ്റു ബന്ധുക്കളുടേത് എഴുതേണ്ടത്. അച്ഛനോ അമ്മയോ ഉണ്ട് എങ്കിൽ അവരുടേത് തന്നെ എഴുതുക. അച്ഛനുണ്ട് എങ്കിൽ അച്ഛൻ്റേത് എഴുതുക. അച്ഛനില്ലെങ്കിൽ അമ്മയുടേത് എഴുതുക. അവർ രണ്ടുപേരും ഇല്ലെങ്കിൽ മറ്റു ബന്ധുക്കളുടേത്, അങ്ങനെയാണ് എഴുതേണ്ടത്. പിന്നെ അവർ തമ്മിലുള്ള ബന്ധവും എഴുതേണ്ടതുണ്ട്. അപ്പോൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് പുറത്തുനിന്ന് വന്നിട്ടുള്ള മരുമക്കളുടെ കാര്യമാണ്. അവർ നൽകേണ്ടത് അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലെ വിവരങ്ങളാണ്. ഇതെല്ലാം പൂരിപ്പിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യവുമായിട്ട് നമ്മൾ ബി എൽ ഒ ഓഫീസറുമായിട്ട് സംസാരിച്ചിരുന്നു. എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ബി എൽ ഒ മുസ്തഫ സാറുമായിട്ട് സംസാരിച്ചതാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അദ്ദേഹം പറയുന്നത് കേൾക്കുക. അതായത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ആളുകളുടെ ബന്ധുവിൻ്റെ എഴുതുമ്പോൾ, അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ മറ്റു ബന്ധുക്കളുടേത് എഴുതുമ്പോൾ അത് എഴുതേണ്ട വിധമാണ് ഇനി പറയുന്നത്. എഴുതുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആദ്യം ആരാണോ ഏതാണ് ബന്ധു അവരുടെ പേര് എഴുതുക. അവരുടെ എപ്പിക് നമ്പർ ലഭ്യമാണ് എങ്കിൽ അത് എഴുതുക. ശേഷം ആ ബന്ധുവിൻ്റെ അച്ഛൻ്റെ പേരാണ് എഴുതേണ്ടത്. അതൊരു ഉദാഹരണ സഹിതം വിശദീകരിക്കുന്നത് കേൾക്കുക. ഒരു ഫോം ഫില്ല് ചെയ്യുകയാണ്.
നമ്മളിവിടെ അത്താന്ന് കണ്ടു, അത്താന്ന് തന്നെയാണ് എഴുതേണ്ടത്. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഇവിടെ നമ്മൾ എഴുതുന്നു വോട്ടറുടെ
ആ ആ
അച്ഛൻ എഴുതുന്നു. ഇപ്പോൾ നോക്കുന്ന ആക്കിനി അറിയണമെങ്കിൽ നമ്മൾ ഈ വോളിലെ മുകളിൽ എഴുതിയ വോട്ടറുടെ, ഇപ്പോൾ ഇത് അറിയുന്നത് ആഷിക്കിൻ്റെയാണ്.
അതല്ല,
ആഷിക്കിൻ്റെ ഉപ്പയാണ് പിന്നെ വോട്ടറുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ എഴുതുന്നത്.
ആ
ഈ ഈ അലി ഗുരുക്കൾ എന്ന് പറഞ്ഞത് വോട്ട് ചെയ്യുന്ന ഈ ആഷിക്കിൻ്റെ അച്ഛനാണ്.
ആ അതാണ് എഴുതേണ്ടത്.
അത് അതാണ് ഇത് ശരിക്കും എഴുതേണ്ടത്.
ആ ആ
നമ്മൾ എഴുതേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ അലി ഗുരുക്കളുടെ ബന്ധു ആരാണോ അതാണ് എഴുതേണ്ടത്, അതാണ് എഴുതേണ്ടത്.
ആ അതാണ് എഴുതേണ്ടത് ബന്ധു. അപ്പൊ ഇത് തെറ്റ്.
ആ ഇത് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു ഡാറ്റ എൻട്രി ചെയ്യുന്ന ആൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ വോട്ടറുടെ അച്ഛൻ എന്നും കൂടെ ബ്രാക്കറ്റിൽ എഴുതുന്നു.
ആ ആ ആ ആ ആ
ഇവിടെ ഈ അത്തയും അലിഗുരുക്കളും തമ്മിലുള്ള ബന്ധം അതിവിടെ പിതാവ് എന്ന് എഴുതുന്നു. ഇത് നേരത്തെ എഴുതിയ പോലെ തന്നെ ജില്ല മലപ്പുറം,
അപ്പൊ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഏതാണോ വോട്ടർ അദ്ദേഹത്തിന്റെ പിതാവിൻ്റേത് എഴുതുമ്പോൾ പിതാവിന്റെ പേരെഴുതിയതിന് ശേഷം ആ ആളുടെ പിതാവിന്റെ പേര്, അതായത് വോട്ടറുടെ മുത്തശ്ശന്റെ പേരാണ് അതിന് തൊട്ട് താഴെ എഴുതേണ്ടത്. അതിന് നേരെ ബ്രാക്കറ്റിൽ പിതാവ് എന്നാണ് എഴുതേണ്ടത്. അതായത് വോട്ടറുടെ ബന്ധുവിന്റെ പിതാവ്, അതായത് വോട്ടറുടെ മുത്തശ്ശനാണ്, പക്ഷേ വോട്ടറുടെ ബന്ധുവിന്റെ പിതാവ് എന്നാണ് ബ്രാക്കറ്റിൽ എഴുതേണ്ടത്. അത് നിർബന്ധമില്ല, പക്ഷേ ഡാറ്റ എൻട്രി ചെയ്യുന്ന ആളുകൾക്ക് അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് ഈ ഒരു ഫോമിൽ ഇദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിന് താഴെ മറ്റ് വിവരങ്ങൾ പൂരിപ്പിക്കുക.
സംസ്ഥാനം കേരളം, മണ്ഡലം പെരിന്തൽമണ്ണ, അതിൻ്റെ നമ്പർ നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് അഞ്ഞൂറ്റി അറുപത്തെട്ട്. ഇതുവരെ കൊണ്ട് ഇവിടെ ഒപ്പായിരുന്നു. ഇവിടെ നോക്കാം.
എപ്പിക് നമ്പർ ഐഡൻറ്റി കാർഡ് അല്ലേ നമ്പർ അല്ലേ?
ആ ഈ പട്ടികയിലുള്ള എപ്പിക് നമ്പർ ഇത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ എഴുതിയാൽ മതി.
ഈ ഈ ആ ആ ആ ഉണ്ട് കിട്ടാം. ആ ആ ആ
ഈ ചിലതൊക്കെ ഇവിടെ ഇവിടെ നമ്പറില്ല, നമ്പറില്ലാത്ത കേസുകളുണ്ട് ഇവിടെയൊക്കെ.
ആ ഇല്ല. ആ ആ ആ
പിന്നെ അതല്ലെങ്കിൽ വ്യക്തി ഒരു മുഴുവൻ എഴുതാത്ത കേസുകളുണ്ട്. ഇവിടെ ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപതെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ആ ആ ആ ആ
അങ്ങനെയുള്ള കേസുകളാകുമ്പോൾ അത് ഒഴിവാക്കുക. ഈ ലഭ്യം ഇവിടെ ചോദിച്ചിട്ടുണ്ട്, ലഭ്യമാണെങ്കിൽ എന്നുള്ളത്, ലഭ്യമെങ്കിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ലഭ്യമെങ്കിൽ മാത്രമേ എഴുതിയാൽ മതി.
ആ ആ.
ഇതും പേരക്കുട്ടിയാണെങ്കിൽ അതേപോലെ തന്നെ ഇവിടെ തന്നെ എഴുതും, അതേപോലെ തന്നെ ബി എൽ
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ബി എൽ ഒമാരുടെ കൈവശം ഉള്ള ബി എൽ ഒ ആപ്പിൽ പ്രോജനി ആഡ് ചെയ്യണം എന്നുള്ളതാണ്. അത് നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ബി എൽ എമാരെ കൊണ്ട് ഓർമ്മിപ്പിച്ച് ചെയ്യണം. അത് ചെയ്തിട്ടുണ്ട് എന്ന് വോട്ടർ ഉറപ്പുവരുത്തേണ്ടതാണ്. അത് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് കാണുക.
എല്ലാ ആപ്പ് എടുക്കുന്നു. അതിൽ സ്പെഷ് ഇത് മാപ്പിംഗ് ഓഫ് എലക്ടേഴ്സ് വിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ map elector with P V previous S I R, അങ്ങനെ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആരുടെയാണോ പ്രോജനെ ആഡ് ചെയ്യേണ്ടത് ആ പ്രോജനെ ആഡ് ചെയ്യേണ്ട ആളുടെ ഈ വോട്ടർ I D കാർഡിൻ്റെ നമ്പർ ഇവിടെ അടിച്ചെടുക്കുക. ഉദാഹരണം ഇവിടെ S K L S K L പൂജ്യം അഞ്ച് അഞ്ച് ഇരുപത്തി ആറ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാപ്പ് എലക്ടർ ആഡ് പ്രോജനി എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഈ ആഡ് പ്രോജനി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇവരുടെ ഈ വോട്ടർ I D കാർഡിൻ്റെ ബന്ധുവിൻ്റെ വോട്ടർ I ഡിയുടെ നമ്പർ അടിച്ചു കൊടുക്കുക.
S K L എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ നമുക്ക് പ്രോജനി ആഡ് ചെയ്യാൻ കഴിയില്ല, പ്രോജനി ആഡ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൂ. പക്ഷേ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളുടെ ആണെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം.
ഉം, ഉം, ഉം.
നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളുടെ ആണെങ്കിൽ ഇപ്പോൾ നേരത്തെ നമ്മളിത് ഒരു ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, ആ.
ഒരു
ഉം, ഉം.
എന്താ മുഹമ്മദ് ആഷിഖ് കിട്ടി ആഡ് ചെയ്തു.
ഉം, ഉം.
ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വ്യൂ ആളുടെ എണ്ണം എത്ര എണ്ണമാണ് നമ്മൾ ആഡ് ചെയ്തു എന്ന് വെച്ചാൽ ആ എണ്ണത്തിനനുസരിച്ച് ഇവിടെ വരും.
ഉം, ആ. ഉം, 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 ഉം.
ഇത് ഇതിൽ മൊത്തം നമുക്ക് ഈ മാപ്പ് ചെയ്തതിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇതെല്ലാം പ്രോജനി ആഡ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ബി എൽ ഒമാർ ഈ ഇത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്.
ആ, ഉം.
നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ മാത്രം.
ആ പച്ച കളറ് കാണുന്നത് ചെയ്ത ആ ആ ഉം, ഉം.
ആ ഇതിപ്പോൾ മൂന്നാൾ, ഇപ്പോൾ ഈ സീനത്ത് എന്നുള്ള ആളുടെ വീട്ടിൽ മൂന്നാളുണ്ട്. ഈ മൂന്നാൾ നമ്മൾ പ്രോജനി ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ മൂന്നാളുടെ പേര് ഇതിൽ വരും.
ഉം, ഉം.
ഏഹ് ഇത് നാൽപ്പത് വയസ്സിൻ്റെ താഴെയുള്ള ആൾക്കാരെ പറ്റുള്ളൂ.
ഉം. അപ്പോൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ കാര്യം കൂടി ചെയ്തിട്ടുണ്ട് എന്നൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പലരും ഈ ബി എൽ ഒമാർ വരുന്ന സമയത്ത് അവരുടെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലെ വിവരങ്ങൾ എടുത്തു വെക്കാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഇവർ നേരിടുന്നുണ്ട്. ബി എൽ ഒമാർക്ക് എല്ലാവരുടേതും കണ്ടെത്തി നൽകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് വീടുകൾ കയറി ഇറങ്ങി അത് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് പേരുണ്ടെങ്കിൽ അവരുടെ നമ്മുടെ വിവരങ്ങൾ എടുക്കുക. ഇനി നമ്മുടെ പേരില്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പേരുണ്ടാകും, അത് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളുടേത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.